UKRAINE ഇൽ ആക്രമണം തുടരുന്ന റഷ്യയ്ക്കെതിരെ പുതിയ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുവാൻ യൂറോപ്യൻ യൂണിയൻ. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് നൽകാവുന്ന പരമാവധി വില ബാരലിന് $47.6 കുറച്ചു. റഷ്യയുടെ ഇന്ധന ഊർജ്ജ വ്യവസായത്തെയും ധനകാര്യ സംവിധാനത്തെയും ഞെരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി.
2022 G7 ഉപരോധ പ്രകാരം ബാരലിന് $60 പരമാവധി വില. യൂറോപ്പ് റഷ്യക്കെതിരെ ചുമത്തുന്ന ഏറ്റവും കടുത്ത ഉപരോധമാണിതെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കായ കാലസ് പറഞ്ഞു. റഷ്യയുടെ എണ്ണക്കപ്പലുകൾ, നോർഡ് സ്ട്രീം വാതക പൈപ്പ് ലൈൻ ഇടപാടുകൾ എന്നിവയ്ക്കും പുതിയ വിലക്ക് ബാധകമാണ്. എന്നാൽ ഇതുവരെയുള്ള പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടന്ന് ഇന്ധന വ്യാപാരം നടത്തുന്നതിൽ റഷ്യ വിജയിച്ച സാഹചര്യത്തിൽ പുതിയത് നടപ്പിലാക്കുന്നതെങ്ങനെയെന്ന് വ്യക്തമല്ല. എണ്ണവില പരിധി താഴുന്ന നടപടിയോട് US യോജിച്ചിട്ടുമില്ല. അതേസമയം റഷ്യക്കെതിരായ ഏകപക്ഷീയ ഉപരോധത്തെ പിന്തുണയ്ക്കില്ലെന്ന് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്ത്യ ഉത്തരവാദിത്തമുള്ള രാജ്യമാണ്, കൂടാതെ നിയമപരമായ ബാധ്യതകളോട് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധവുമാണ്. പൗരന്മാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അതീവ പ്രാധാന്യമുള്ള ഉത്തരവാദിത്തമായി ഇന്ത്യ കണക്കാക്കുന്നു. റഷ്യൻ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഗുജറാത്തിലെ റീഫൈനറിക്കും ഉപരോധം ബാധകമാകും. അതേസമയം റഷ്യയുമായുള്ള വ്യാപാരത്തിലേർപ്പെട്ട രാജ്യങ്ങൾക്കുമേൽ ഉപരോധമേർപ്പെടുത്തുമെന്ന നാറ്റോ മേധാവിയുടെ ഭീഷണി തള്ളി ഇന്ത്യ. രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് തങ്ങളുടെ പ്രധാന മുൻഗണന എന്ന് ഇന്ത്യ അറിയിച്ചു. ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ലെന്നും ഇന്ത്യ നാറ്റോയ്ക്ക് മുന്നറിയിപ്പ് നൽകി. റഷ്യയുമായി വ്യാപാരം തുടരുകയാണെങ്കിൽ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും ഇത് ഈ രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്നും നാറ്റോ സെക്രട്ടറി ജനറൽ റട്ടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിപണിയിൽ എന്താണ് ലഭ്യമായതെന്നും നിലവിലെ ആഗോള സാഹചര്യങ്ങൾ എന്താണെന്നുമാണ് ഇന്ത്യ നോക്കുന്നത്. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇരട്ടത്താപ്പിനെതിരെ ഞങ്ങൾ പ്രത്യേക മുന്നറിയിപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. UKRAINE അധിനിവേശത്തിന്റെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ, ബ്രസീൽ, ചൈന എന്നീ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. റഷ്യയുമായുള്ള ഈ രീതിയിലുള്ള വ്യാപാര ബന്ധം മൂന്ന് രാജ്യങ്ങളെയും മോശമായി ബാധിച്ചേക്കുമെന്നും കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ നാറ്റോ മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.